ഒരു മഹാഭാവം സ്ഫടികം ജോർജ് ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ അടിച്ചപ്പോൾ, കൊല്ലം തുളസി അടിച്ചപ്പോൾ എന്നെ അടിക്കാൻ പറ്റില്ല, ഞാൻ വലിയ ആർട്ടിസ്റ്റാണ്, എനിക്കത് കുറച്ചിലാണ് എന്ന് അങ്ങനെ ഒരു പ്രസ്താവന കൊല്ലം തുളസി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ സെറ്റിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഏത് പെൺപിള്ളേരെ കയറി പിടിച്ചിട്ട് എൻ്റെ ഇത് നൂല് കയറില്ല എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാവുന്ന കേസല്ലേ ഉള്ളൂ. പടത്തിൽ വേറെ പീസോ ഇതൊന്നുമില്ല. സാധാരണ സിനിമയിലൊക്കെ ചിലപ്പോൾ നമ്മൾ അഭിനയിക്കാത്ത സാധനമൊക്കെ ചില വിറ്റൊക്കെ കയറ്റാറുണ്ട്. പക്ഷേ ഇത് അങ്ങനത്തെ സിനിമയല്ല.
ഈ കൊല്ലം തുളസിയോട് പറയുമ്പോൾ കൊല്ലം തുളസിയെ പറ്റി ഒരു ആരോപണം ഉണ്ടായിരുന്നു.
ആ
മോഹിത് എന്ന് പറയുന്ന സിനിമ സമയത്ത് നിങ്ങൾ അദ്ദേഹത്തിന് പോസ്റ്റ് വെച്ചില്ലെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇപ്പോഴും അത് പറഞ്ഞു നടക്കുമായിരുന്നു.
ആ ഇല്ല
അദ്ദേഹത്തോട് കാണിച്ചൊരു കോടൽ ചതിയല്ലായിരുന്നു അത്?
ഇല്ല, പുള്ളിയുടെ പോസ്റ്റാണല്ലോ വെച്ചേക്കുന്നത്. അത് അല്ലല്ല, മോഹിതം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ കഥ പറഞ്ഞ സാധനം തന്നെയാണ് സിനിമ.
അല്ല, ഇങ്ങനെയുള്ള സീനാണെന്നോ അല്ല സെക്സ്.
സെക്സ് പടമല്ലല്ലോ മോഹിതം. മോഹിതം UA സർട്ടിഫിക്കറ്റാണ്. ഞാൻ സെക്സ് പടം ചെയ്തിട്ടില്ല. സെക്സ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന പടം സെക്സ് പടം ചെയ്യില്ല. അഭിനയിക്കുന്നത് എനിക്ക് എൻ്റെ ജോലിയാണ്. അവർ പൈസ തരുന്നു, സെൻസർ ചെയ്യുന്ന പടത്തിൽ ഞാൻ അഭിനയിക്കുക. അത് പിന്നെ ആളത് മമ്മൂക്കായാലും lalettan ആയാലും അല്ലെങ്കിൽ വേറെ ആരാണെങ്കിലും അതൊന്നും നമുക്ക് നോക്കേണ്ടതായിട്ടില്ല. നമ്മളെ വിളിക്കുന്നു, നമ്മൾ പണം വാങ്ങുന്നു, നമ്മൾ ചെയ്യുന്നു. അല്ലാതെ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ സെക്സ് പടം ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യില്ല.
ഈ മോഹിതത്തിൽ എന്താണ് സംഭവിച്ചത്?
മോഹിതത്തിൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ ഭാര്യയും ഭർത്താവും ഇവർ പിണങ്ങി കഴിയുകയാണ്. അതായത് നളിനി ചേച്ചിയാണ് ഭാര്യ. അവരൊക്കെ കഥ പറഞ്ഞിട്ടാണ് നളിനി ചേച്ചി എനിക്ക് ഡേറ്റ് തന്നത്. പിന്നെ തുളസിയേട്ടൻ്റെ അടുത്തും ഞങ്ങളത് ഭയങ്കര കൂട്ടുകാരാണ്, അതാണ് രസം. അപ്പോൾ ഈ കഥ പറഞ്ഞ പുള്ളി ഞാൻ തന്നെ ഇത് ചെയ്യും. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു റേപ്പ് സീനോ ഇതൊന്നുമില്ല. ഇയാൾക്ക് ഈ നായിക മകളുടെ കൂട്ടുകാരിയാണ് നായിക. ഇവരുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവർ ഈ വീട്ടിൽ ലൈംഗികമായിട്ട് ഭാര്യ ഭർത്താവായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ അതിൻ്റേതായ ഒരു പുരുഷനുണ്ടാകുന്ന കുറേ വികാരങ്ങൾ ചില ഇവൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൾ വർഷം മാറുമ്പോഴൊക്കെ യാദൃശ്യമായിട്ട് ഈ അച്ഛൻ കാണാനിടയാവും. അപ്പം പെട്ടെന്ന് ഒരു വികാരം തോന്നും. സ്വാഭാവികമായിട്ട് ഒരു പുരുഷന് തോന്നുന്ന ഒരു സംഭവമാണ് ഈ കഥ. അതാണ് മോഹിതം. ലാസ്റ്റ് ഇവർ ഒരു സാഹചര്യത്തിൽ ഇയാൾ കടന്നു പിടിക്കും, ഇവർ ലൈംഗികമായി ബന്ധപ്പെടും. ലാസ്റ്റ് ഇതിന് ശേഷം കുറ്റബോധം തോന്നി ആത്മഹത്യ ചെയ്യുന്നതാണ് ഇതിൻ്റെ ക്ലൈമാക്സ്. ഇത് തന്നെയാണ്, വേറെ ഒന്നും ഇതിൽ മാറ്റമില്ല. അത് തന്നെയാണ് പടം. പടം നമുക്ക് യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും.
അല്ല, കൊല്ലം തുളസി ഇതിനകത്ത് ഒരു ഇറിറ്റേറ്റ് ആയത്
അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് പുള്ളി അങ്ങനെ പറയണതെന്ന് നമുക്കൊരു പിടിയില്ല. പിന്നെ സാമ്പത്തികത്തിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
സാമ്പത്തികം കൊടുത്തില്ലെന്നോ?
അല്ല, പൈസ കൊടുത്ത് കറക്റ്റായിട്ട് കൊടുക്കാൻ അന്ന് ഒരു ചെക്ക് മടങ്ങി പുള്ളിക്ക്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് ലാസ്റ്റ് അമ്മ ഇടപെട്ടിട്ട് ഞാനത് ഈ പുള്ളിക്ക് ആ ചെക്കിൻ്റെ പൈസ ഞാൻ തന്നെയാണ് തിരുവനന്തപുരത്ത് ഇടവേള ബാബുവിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്ത് പുള്ളി ആ പൈസ കൊടുത്തതിന് ശേഷം എനിക്കൊരു പടത്തിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേ എനിക്കുണ്ടായിരുന്നു. ആ പൈസ കൊടുത്തതിന് ശേഷം എനിക്ക് അഭിനയിക്കാൻ പറ്റി. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ തീർത്തതാണ്. അദ്ദേഹം എന്താണ് അങ്ങനെ പറയണതെന്ന് അത് അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ ചോദിക്കണം. അതല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ വെച്ച് ഞാനാണ് ഇതിൻ്റെ സംഭവം, നമ്മുടെ മുമ്പിൽ വെച്ച് ചോദിക്കുകയാണെങ്കിലാണല്ലോ നമ്മൾ മറുപടി പറയേണ്ടതായിട്ടുള്ളൂ.
അല്ല, അദ്ദേഹം തന്നെ ഇപ്പോഴും
ഞാനും ചാനലിലൊക്കെ പുള്ളിയുടെ ചർച്ച ആ
ചാനലിലൊക്കെ നമുക്ക് തന്നെ വൈറ്റിൽ പറയുന്നത് മോഹിതത്തെ അഭിനയിച്ചതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം എന്നാ പറയുന്നത്, തെറ്റ്.
പുള്ളി നായകനായിട്ട് അഭിനയിച്ചത്. അപ്പോൾ അത് നമ്മൾ തമ്മിൽ നേരിട്ട് ഇരുന്നാലാണ് ആ ചർച്ചക്ക് ഒരു കഴമ്പുള്ളൂ. കാരണം ഞാനാണ് അദ്ദേഹത്തിനെ ഇതിൻ്റെ അതിൻ്റെ
സലീം ബാബ എന്നോട് കുറച്ചത് ചെയ്യുന്നുള്ള വാക്ക് തന്നെയാണ് പുള്ളി ഉപയോഗിക്കുന്നത്.
പുള്ളി അതപ്പോൾ ഇപ്പോൾ അമ്മയുടെ മീറ്റിങ്ങിൽ ഞങ്ങൾ കണ്ട് പുള്ളി പറഞ്ഞ എൻ്റെ മനസ്സിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് ക്ഷമിക്കണോ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി എനിക്ക് വിഷ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു ഞാനത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അത് എൻ്റെ നിലവാരം, അദ്ദേഹത്തിൻ്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. പുള്ളി വേറെ എന്തൊക്കെ പറയുന്നുണ്ടല്ലോ, പുള്ളീനെ റൂമിൽ മുട്ടി ആർട്ടിസ്റ്റുകൾ മുട്ടി എന്നൊക്കെ പറയും. ഇതൊന്നും നമ്മുടെ അറിവിലില്ല. അപ്പോൾ പുള്ളിക്ക് പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ പലർക്കും ചെറിയ ചെറിയ ഈ സ്വഭാവത്തിന് മാറ്റം വരും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആദ്യം തിരക്കുള്ളൊരു നടനായിരുന്നു, പിന്നെ ആരും വിളിക്കാതെയായി.
അതിൻ്റെ ഒരു അപകർഷതാബോധം.
അതിൻ്റെ ഒരു അപകർഷബോധമായിരിക്കാം അദ്ദേഹം എന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കാരണം അത് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷാജി പട്ടിക്കരയും ഷിബു സുശീലനുമാണ് അത് ആ പടത്തിൻ്റെ. അവർക്കറിയാമല്ലോ, അവർ ഫീൽഡിലുള്ളതാണല്ലോ, അവരാണ് ഇതെല്ലാം കൈകാര്യങ്ങൾ ചെയ്തത്. അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ സെറ്റിലേ ഉണ്ടായിട്ടില്ല. പിന്നെ പുള്ളി വേറൊരു വിവരക്കേടും കൂടി പറഞ്ഞു, അത് നമ്മളിപ്പോൾ ഈ ചാനലിൽ പറയാതിരിക്കാൻ വയ്യ. അതായത് ഒരു മഹാഭാവം സ്ഫടികം ജോർജ് ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ അടിച്ചപ്പോൾ, കൊല്ലം തുളസി അടിച്ചപ്പോൾ എന്നെ അടിക്കാൻ പറ്റില്ല, ഞാൻ വലിയ ആർട്ടിസ്റ്റാണ്, എനിക്കത് കുറച്ചിലാണ് എന്ന് അങ്ങനെ ഒരു പ്രസ്താവന കൊല്ലം തുളസി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ സെറ്റിൽ ഉണ്ടായിട്ടില്ല. ഈ സ്ഫടികം ചേട്ടൻ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചറിയാൻ പറ്റും. വളരെ മാന്യമായിട്ട് എല്ലാവരും വളരെ സൗഹൃദത്തോടു കൂടി തീർന്ന് 16 ദിവസം കൊണ്ട് ഷൂട്ട് തീർന്ന പടം അത്. ഈ മോഹിതം അത് ഫിലിമിൽ തന്നെ ഷൂട്ട് ചെയ്ത. അപ്പോൾ ആ വളരെ നല്ല രീതിയിൽ തന്നെ പോയ സിനിമയാണ്. അതിൻ്റെ റൈറ്റർ തന്നെ മറ്റേ ജയറാമേട്ടനെ വെച്ച് ചെയ്ത പടത്തിൻ്റെ റൈറ്റർ തന്നെയാണ് ആ പടത്തിൻ്റെയും റൈറ്റർ. അല്ലാതെ വെറുതെ അങ്ങനെ ഒരു സംഭവമല്ല. മറ്റേ ഈ വയലാറ് ശരത്ചന്ദ്രവർമ്മയാണ് അതിന് പാട്ട് എഴുതിയേക്കണത്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു സെറ്റപ്പിൽ ചെയ്യുന്നുണ്ടാണ്.
അപ്പൊ അദ്ദേഹം ഈ പറയുന്ന പടങ്ങളൊന്നും ഇല്ലാത്തതിന്റെ
100% അദ്ദേഹം പറയുന്നത് നുണയാണ്. കാരണം പൈസ കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയണത്. ഇതിൻ്റെ പൈസ കൊടുത്തതിൻ്റെ പ്രൂഫ് അമ്മയിലുണ്ട്. അമ്മയിലാണ് ഞാൻ കൊണ്ട് കാശ് കൊടുക്കുന്നത്. പുള്ളിയുടെ ചെക്ക് അതെന്താ 25,000 രൂപയുടെ ഒരു ചെക്കാണ് മടങ്ങിയത്. ആ 25,000 രൂപ അമ്മയിൽ തിരുവനന്തപുരത്ത് ഓഫീസിൽ ഇടവേള ബാബു ചേട്ടൻ്റെ അടുത്ത് ഞാനാണ് കൊണ്ട് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ആ പ്രശ്നം തീർത്തതാണ്. പിന്നെ പുള്ളി പൈസ തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നുണയല്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ. അവിടെ റെക്കോർഡിങ്ങുണ്ടല്ലോ, പുള്ളി മൊത്തം കള്ളത്തരാണ് പറഞ്ഞത്.
പുള്ളി കള്ളത്തര പറയുന്നത്.
ഈ കഥ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ നായിക ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം നിങ്ങളുടെ അടുത്ത് നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് പറയുമ്പോൾ നായികയുടെ മകളുടെ കൂട്ടുകാരിനോട് തോന്നുന്ന പ്രണയം, അതാണ് കഥ. പടത്തിലും അത് തന്നെയാണ്. പടത്തിൽ വേറെ പീസോ ഇതൊന്നുമില്ല. സാധാരണ സിനിമയിലൊക്കെ ചിലപ്പോൾ നമ്മൾ അഭിനയിക്കാത്ത സാധനമൊക്കെ ചില വിറ്റൊക്കെ കേട്ടാറുണ്ട്. പക്ഷേ ഇത് അങ്ങനത്തെ സിനിമയല്ല, UA certificate ഉള്ള സിനിമയാണ്. അത് UA വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ 2 ഫൈറ്റുണ്ട്, കൊലപാതകമുണ്ട്. അത് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ U certificate കിട്ടേണ്ട സിനിമയാണത്.
ഇദ്ദേഹം പറഞ്ഞ വേറൊരു സംഭവം ഇപ്പോൾ ഭയങ്കര ഹിറ്റായിട്ട് ഭയങ്കര വൈറലായിട്ട് പോയി.
ആ
അദ്ദേഹത്തിന് സൂചി ഒരു നൂലേ കയറത്തില്ലെന്ന്.
ആ അല്ല, അത് അദ്ദേഹത്തിൻ്റെ കുറവ്.
കേട്ടായിരുന്നോ?
അത് നൂല് കയറാനുള്ളത് നമ്മൾ ലൈംഗികത എന്ന് പറയുന്നത് സൂചി മാത്രമല്ല. നമ്മളിപ്പോൾ ഒരു ശരിക്കും നമ്മുടെയൊക്കെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ലിപ് ലോക്ക് ചെയ്താൽ വ്യഭിചാരത്തിന് തുല്യമായി. അപ്പം പിന്നെ ഇത് തന്നെ നൂലെ കയറേണ്ട കാര്യമില്ല. ലിപ് ലോക്ക് ചെയ്താൽ നമ്മളൊരു സ്ത്രീയെ വ്യഭിചരിച്ചതിന് തുല്യമായി. അതാണ് അതിൻ്റെ നിയമവശങ്ങൾ. ഞങ്ങളുടെയൊക്കെ മതപ്രകാരം അത് തന്നെയാണ്.
ഉം ഉം ഉം.
അപ്പോൾ പുള്ളി പറയണതിൽ ഒരു അർത്ഥമില്ല. നമ്മളിപ്പോൾ ഇത് അദ്ദേഹം ആ നൂല് കയറാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു പെണ്ണിനെ ആവശ്യമില്ലാത്ത രീതിയിലൊരു നോട്ടോ അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും സ്പർശിക്കുക ചെയ്താൽ നമ്മളുടെ നിയമം അതിനെ അനുവദിക്കുന്നില്ലല്ലോ.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഏത് പെൺപിള്ളേരെ കയറി പിടിച്ചിട്ട് എൻ്റെ ഇത് നൂല് കയറില്ല എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാവുന്ന കേസല്ലേ ഉള്ളൂ.
ഉം ഉം.
അപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് ഇപ്പം ഈ സാഹചര്യത്തിൽ എനിക്കതിനെക്കുറിച്ച് വിശദീകരിക്കാതിരിക്കാൻ വയ്യ. പുള്ളി പറഞ്ഞ 100% നുണയാണ്. ഇനി അങ്ങനെ ഒരു സംഭവം സത്യമാണോ എന്ന് അറിയണമെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും കൂടി നിങ്ങൾ ഇരുത്തിയിട്ട് ചോദിക്കണം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അറിയാൻ പറ്റും. അല്ലാതെ എന്നെക്കുറിച്ച് ഞാൻ നല്ലതാ പറയുള്ളൂ, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ നല്ലതാ പറയുള്ളൂ, അദ്ദേഹത്തെക്കുറിച്ച് മാത്രം ചോദിക്കുക അദ്ദേഹം നല്ലതാ പറയുള്ളൂ. അപ്പോൾ ഇതിൽ എന്തായാലും ഒരു സത്യം ഉണ്ടാവുമല്ലോ. ഇതൊന്നുമില്ലെങ്കിൽ ഇദ്ദേഹം അഭിനയിക്കാതിരിക്കണ്ടേ? അഭിനയിച്ചല്ലോ, തീരുന്നവരെ അഭിനയിച്ചു.
അതെ.
ആ പടം നിങ്ങൾ കാണുമ്പോൾ ഇപ്പോഴും യൂട്യൂബിൽ മോഹിതം എന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കാണാം. ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ എന്നെ അടുത്ത് ചോദിക്കുക, അതല്ലെങ്കിൽ ആളുകളുടെ അടുത്ത് ഒന്ന് കാണാൻ പറ.
ഓ.